हर कोई चाहे मुझसे मिलना अकेला, ऐसी हूँ लैला। हर कोई चाहे मुझसे मिलना अकेला।
Hi friends, welcome back to Rainbow Family. ഇന്ന് നമ്മുടെ ചിനക്കത്തൂർകാവിൽ ഗാനമേളയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനും തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരെ കൂടിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വന്നതാട്ടോ. നോക്കുമ്പോൾ എന്താ, അവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ല കശാരിയിൽ. എത്ര നേരമെന്ന് വെച്ചിട്ട് കുട്ടികളെ വെച്ചിട്ട് നിൽക്കുകയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അമ്പലത്തിൻ്റെ ഉമ്മറത്തെ ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്യാമല്ലോ, ഇവിടെ തിരക്കുമില്ല. അവിടെയാണ് തിരക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ നിധിമോളും മാളൂട്ടിയും ഭയങ്കര കളി കേട്ടോ, ഭയങ്കര കളി.
തങ്കത്തളികை പൂന്തിങ്കൾ തിരുമ്പ് തട്ടാരായി പോരില്ലേ തൈമാസപ്രാവ്. മണിമുറ്റത്താവണിപ്പന്തൽ മേലാ പോലെ അയ്യാറത്തമ്പിളിപ്പന്തൽ.
പിന്നെ ശ്രീകുട്ടനും, അതാ കണ്ടില്ലേ, ശ്രീകുട്ടനും തൊട്ടപ്പുറത്ത് വീട്ടിലത്തെ ചേച്ചീൻ്റെ മോനാട്ടോ അദ്വിക്കും. അവരെന്ന് പറയുകയാണെങ്കിൽ ഈ ഹിന്ദിക്കാർ എന്തോ ഒരു സാധനം റബ്ബർ പാൻറ് കൊണ്ട് വലിച്ച് മുകളിലേക്ക് ഒരു കളിപ്പാട്ടം പോലത്തെ സാധനം വിടുന്നുണ്ട്. അത് അവർ വിടുമ്പോൾ അവരുടെ പിന്നാലെ നടന്ന് അത് പെറുക്കി കൈ കൊണ്ട് പിടിക്കലാണ് ഇവരുടെ പരിപാടി. അതുകൊണ്ട് തന്നെ സമയം പോയതും അറിഞ്ഞില്ല. ഇവർ നല്ല കളിയായിരുന്നു. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ വെറുതെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിങ്ങനെ അത് അപ്പുറത്തപ്പുറത്തപ്പുറത്തായിട്ട് ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുക. ആര് വിട്ടാലും ഇവർ ഓടിപ്പോയി പിടിക്കുന്നുണ്ട്. എന്നിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ ബൈ ബൈ.